പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the sports news ചർച്ച ചെയ്യുന്നു കറുത്ത മുത്തിനെ കുറിച്ച്. ആ ചെക്കന് ആരെങ്കിലും ഇത്തിരി കഞ്ഞിവെള്ളം കൊടുക്ക്. പേരുകേട്ട ബ്രദേഴ്സ് ടീമിന്റെ ഡിഫൻസിനെ മറികടക്കാനാകാതെ തളർന്നു നിന്ന മെലിഞ്ഞുണങ്ങിയ പതിനഞ്ചുകാരൻ ഫോർവേഡിനെ നോക്കി വർഗീസേട്ടൻ വിളിച്ചു പറഞ്ഞു. അത് ഇങ്ങനെയായിരുന്നു. ഗാലറിയിലിരുന്ന പതിനായിരങ്ങൾ അത് കേട്ട് അവനെ നോക്കി പൊട്ടിച്ചിരിച്ചു. ഒരു പതിനഞ്ച് വയസ്സുകാരൻ തകർന്നു പോകാനുള്ള എല്ലാ സാഹചര്യവും അന്നവിടെ ഉണ്ടായിരുന്നു. എന്നാൽ സെക്കൻഡ് ഹാഫിൽ ഒരു അത്ഭുതത്തിനായിരുന്നു ആ മൈതാനം അന്ന് സാക്ഷ്യം വഹിച്ചത്. പേരുകേട്ട ബ്രദേഴ്സ് ടീമിനെ ഒരു പതിനഞ്ചുകാരൻ ഒറ്റയ്ക്ക് വിറപ്പിച്ച മനോഹര നിമിഷം. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. മലയാളി ഫുട്ബോൾ ആരാധകർ വീട്ടിലിരുന്ന് ടി വിയിലൂടെ ഫുട്ബോൾ കണ്ട് ഹരം കൊള്ളുന്നതിന് മുൻപുള്ള ഒരു സെവൻസ് കാലം. തുടർച്ചയായി കപ്പെടുത്തുകൊണ്ടിരുന്ന ബ്രദേഴ്സാണ് എരുമപ്പെട്ടിയിലെ അക്കാലത്തെ മികച്ച ടീം. സൈഡ് ബെഞ്ചിലിരിക്കുന്നവർക്ക് പോലും ആരാധകരുള്ള ബ്രദേഴ്സ് ടീമിന്റെ ഉദ്ഘാടന മത്സരമായിരുന്നു അന്നവിടെ നടന്നത്. എതിരാളികൾ തൃശ്ശൂരിലെ ഏതോ കെട്ടിക്കേൾവിയില്ലാത്ത ക്ലബിലെ മീശമുളയ്ക്കാത്ത കുറച്ച് ചെക്കന്മാർ. ഒറ്റനോട്ടത്തിൽ തന്നെ തട്ടിക്കൂട്ടി ഇറക്കിയ ടീമാണെന്ന് വ്യക്തം. ഗാലറിയിൽ തിങ്ങി നിറഞ്ഞിരുന്ന ബ്രദേഴ്സ് ടീമിന്റെ ആരാധകർ കുട്ടിനിക്കറിട്ട മെലിഞ്ഞുണങ്ങിയ ആ പിള്ളേരെ നോക്കി പരിഹസിക്കുന്നു. എല്ലുറപ്പില്ലാത്ത ചെക്കന്മാരെയൊക്കെ ടൂർണമെന്റിൽ കളിക്കാൻ കൊണ്ടുവന്ന സംഘാടകരെ നാട്ടിലെ ഫുട്ബോൾ വിദഗ്ധൻ വർഗീസേട്ടൻ വിമർശിക്കുന്നു. ഒടുവിൽ കളി തുടങ്ങി. എല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ. മിന്നും ഫോമിൽ നിൽക്കുന്ന ബ്രദേഴ്സ് ടീം ആദ്യ പത്ത് മിനിറ്റിൽ തന്നെ തൃശ്ശൂരിലെ ചെക്കന്മാരുടെ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റിയത് രണ്ട് ഗോളുകൾ. ഹാഫ് ടൈമിനോടടുക്കുമ്പോൾ ആ ഗോളുകളുടെ എണ്ണം അഞ്ചായി മാറുന്നു. അപ്പോഴാണ് ബ്രദേഴ്സിന്റെ ഡിഫൻസിനെ മറികടക്കാനാകാതെ തളർന്നിരുന്ന തൃശ്ശൂരിലെ ചെക്കന്മാരുടെ ഫോർവേഡിനെ നോക്കി വർഗീസേട്ടന്റെ ഡയലോഗ്. ആ ചെക്കൻ ആദ്യം ഇത്തിരി കഞ്ഞിവെള്ളം കൊടുക്ക്. ഗാലറിയിലിരുന്ന പതിനായിരക്കണക്കിന് വരുന്ന ബ്രദേഴ്സ് ആരാധകർ ആ പരിഹാസ വാക്കുകൾ കേട്ട് അവനെ നോക്കി പൊട്ടിച്ചിരിക്കുന്നു, കളിയാക്കുന്നു. കളി വീണ്ടും തുടങ്ങുന്നു. ഹാഫ് ടൈമിലെ അഞ്ച് പൂജ്യം എന്ന സ്കോർ കണ്ട് ബ്രദേഴ്സിന്റെ വിജയമുറപ്പിച്ച കാണികളിൽ പലരും ഗാലറി വിട്ട് തിരികെ പോകാൻ തുടങ്ങിയിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ബ്രദേഴ്സ് ടീമും കാണികളും ഒരേ സമയം എന്താണ് സംഭവിച്ചതെന്നറിയാതെ സ്തബ്ധരായി നിന്നു പോകുന്ന നിമിഷം. ബ്രദേഴ്സ് ടീമിന്റെ നാലുപേരെ ട്രിപ്പിൾ ചെയ്ത് കുതിച്ചു പാഞ്ഞ തൃശ്ശൂരുകാരുടെ കറുത്ത മെലിഞ്ഞ ഫോർവേഡ് പയ്യൻ ഒടുവിൽ ഗോളിയെയും വെട്ടിച്ച് ബ്രദേഴ്സിന്റെ ഗോൾ പോസ്റ്റിലേക്ക് അവിശ്വസനീയമായൊരു ഗോൾ. അത് അടിച്ചു കയറ്റുന്നു. അത് നോക്കിക്കാണുന്നു. കണ്ണിമ ചിമ്മാതെ എന്ത് സംഭവിക്കുന്നെന്നറിയാതെ ആരാധക കൂട്ടമാകെ നിശബ്ദമായി. സ്കോർ അഞ്ചിനൊന്ന്. കളിമടുത്തു പോകാനായി ഇറങ്ങിയവർ പോലും തിരികെ വന്ന് സീറ്റിൽ സ്ഥാനമുറപ്പിച്ച നിമിഷം. പിന്നീട് ആ മൈതാനം സാക്ഷ്യം വഹിച്ചത് ബ്രദേഴ്സ് ടീമിന്റെ പേരുകേട്ട പ്രതിരോധ നിര തൃശ്ശൂരിൽ നിന്ന് വന്ന കറുത്ത മെലിഞ്ഞ ഫോർവേഡ് ചെക്കനെ തടഞ്ഞു നിർത്താൻ പണിപ്പെടുന്ന കാഴ്ചയ്ക്കാണ്. ഒടുവിൽ കളി തീരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വായുവിൽ മലക്കം മറിഞ്ഞ് അവൻ തിരിച്ചടിച്ച അഞ്ചാമത്തെ ഗോൾ കണ്ട തീവ്ര ബ്രദേഴ്സ് ആരാധകർ വരെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. അന്ന് തൃശൂർ കണ്ട കാഴ്ച. കരുത്തന്മാരായ ബ്രദേഴ്സിന്റെ പോസ്റ്റിൽ അഞ്ച് ഗോളുകൾ സമ്മാനിച്ച് മത്സരം സമനിലയിലേക്ക് കൊണ്ടെത്തിച്ച ആ മെലിഞ്ഞുണങ്ങിയ പയ്യന് നേരെ ഒരു ഐസ് നീട്ടി വർഗീസേട്ടൻ ചോദിച്ചു, ഡാ, എന്തുട്ടാ നിന്റെ പേര്? വർഗീസേട്ടൻ നീട്ടിയ ആ ഐസ് വാങ്ങി രുചിച്ചു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, എൻ്റെ പേര് വിജയൻ. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കറുത്ത മുത്തെന്നറിയപ്പെടുന്ന ഇതിഹാസ താരം ശ്രീ ഐ എം വിജയന്റെ ജൈത്രയാത്ര അവിടെ തുടങ്ങുകയായിരുന്നു. പറഞ്ഞു വന്നത് ഐ എം വിജയനെ കുറിച്ചാണെങ്കിലും ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. സമയം നമുക്ക് എപ്പോഴാണ് മാറി മറിയുന്നതെന്ന് പറയാൻ കഴിയില്ല. നമ്മളെ നോക്കി കളിയാക്കുന്ന ആയിരം അനേകായിരം ആളുകൾ പുറത്തുണ്ടാവും. അവരുടെ കളിയാക്കലിന് വേണ്ടി നിൽക്കാതെ നമുക്ക് ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ സമയം മാറുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്ക് പോലും അറിയാൻ കഴിയില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. നമ്മളെക്കുറിച്ച് ആരോ കളിയാക്കിക്കോട്ടെ, മെലിഞ്ഞുണങ്ങിയവൻ എന്ന് പറഞ്ഞോട്ടെ, ശരീരഭാഷയിൽ നമ്മളെ കറുത്തവൻ എന്ന് വിളിച്ചോട്ടെ, എന്ത് പരിഹാസവും നടത്തിക്കോട്ടെ, ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ടേയിരിക്കുക. വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. അത് കൃത്യമായി നിങ്ങൾ തേടിയെത്തുക തന്നെ വേണം. അതിനാണ് ഐ എം വിജയൻ എന്ന ആൾ പോരാടിയതും ഐ എം വിജയൻ്റെ പേര് ഇന്ന് കറുത്ത മുത്തായി വാഴ്ത്തപ്പെടുന്നതും. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കണ്ടു കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.